അപ്പം എങ്ങനെ നോക്കി കാണുന്നു എന്ന് ചോദിക്കാം.
നോക്കിക്കാണാന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ടാണല്ലോ ശരിക്കും നോക്കി
ഇങ്ങനെ
അതെ, നോക്കി
കാണണ്ടേ.
നോക്കി കാണാൻ പോകുന്നത്.
കാണണ്ടേ.
അതെ,
ആ,
അപ്പൊ ഒരു എന്താ പറയാ, നന്നായിട്ട് ഇനി മുതൽ നമ്മൾ ഒരുമിച്ച് രണ്ടുപേരും അഭിനയിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇനി ഒരുമിച്ച് ഞങ്ങൾ ആ, അഭിനയവും യാത്രകളും ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ ആ, സ്വ- സിനിമ സ്വപ്നം കാണുന്നതൊക്കെ ഇനി ഒരുമിച്ചായിരിക്കും.
എല്ലാം ഒരുമിച്ചായിരിക്കും. അത് ഒരുമിച്ചായിരിക്കും.
ഈ രണ്ടുപേരും നായിക നായികയായിട്ടൊക്കെ ഒരു സിനിമ വരാനൊക്കെ ചാൻസ് ഉണ്ടോ?
അയ്യോ, അത് നമ്മളെ കയ്യിലല്ല, അത് അത് ഡയറക്ടർമാരുടെ കയ്യിലല്ലേ.
അയ്യോ, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്.
അത് ആഗ്രഹമാണ്.
അത് ഏതെങ്കിലും ഡയറക്ടർ സാധിച്ചു തരട്ടെ.
നമ്മൾ നായിക നായികയായിട്ട് സീരിയൽ അഭിനയിച്ചു. അപ്പോൾ അതുപോലെ
അത് അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. മനം പോലെ മംഗല്യം എന്ന് പറഞ്ഞ സീ കേരളത്തിലൊരു സീരിയലായിരുന്നു.
സീരിയൽ അങ്ങനെ കണ്ടു.
അപ്പൊ അങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. ഇനി സിനിമയുടെ കാര്യമൊന്നും അറിയില്ല.
ഈ ഏഹ്, പ്രണയിച്ചാണ് വിവാഹം കഴിച്ചതെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. ഫസ്റ്റ് എവിടെ വെച്ചാണ് മീറ്റ് ചെയ്യുന്ന പറയാമോ?
നമ്മൾ സീരിയൽ വെച്ചിട്ട്, സീരിയൽ ലൊക്കേഷൻ
സീരിയൽ ലൊക്കേഷനിൽ
സീരിയൽ വെച്ച്.
വെച്ച് മീറ്റ് ചെയ്തു.
ഉം. ഈ ഇരുപത്തി ആറാം തീയതിയാണ് വിവാഹം എന്ന് പറഞ്ഞിട്ട് ചാൻസിനൊക്കെ പറ്റിച്ചോ?
നമ്മൾ ആരും പറഞ്ഞില്ലല്ലോ അതിന്റെ പ്രൂഫ്.
അല്ല, സ്വാസിക പറഞ്ഞായിരുന്നു, റിപ്പോർട്ടർ ചെയ്യുന്നു.
ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറാം തീയതി പരിപാടിയുണ്ട്.
ആ, ഇരുപത്തി ഇരുപത്തി ആറാം തീയതി ഒന്നും കൂടെ കെട്ടുവോ?
അതുകൊണ്ടാ അത് പറഞ്ഞത്. ഏഹ് അത് കെ- ഞാൻ കെ- കല്യാണം എന്ന് പറഞ്ഞില്ല, റിസപ്ഷൻ എന്ന് പറഞ്ഞ റിസപ്ഷൻ എന്നാണ് ഇരുപത്തി ആറ്.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ.
അതേപോലെ എന്താ സുരേഷ് ചേട്ടനും ദിലീപ് ചേട്ടനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
അതെ അതെ.
അപ്പം എക്സ്പെക്ട് ചെയ്തിരുന്നു അത്?
ഏഹ് ഇല്ല, അവര് വരുന്ന ഫംഗ്ഷൻ വേറെ ആയിരുന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
പക്ഷെ അവര് വന്നു.
പക്ഷെ അവർ പെട്ടെന്ന് അവർക്ക് തിരക്ക് അന്നത്തെ ദിവസം ഉണ്ടെന്ന് പറഞ്ഞ് ഇന്ന് വന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വന്നത് എല്ലാവരും ഒരുമിച്ച് വന്നു.
അതെ, അവര് ഒരുമിച്ച്. നമ്മുടെ ഭാഗ്യം ആക്ച്വലി.
അത് അപ്പൊ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഞാൻ സ്റ്റേജിൽ നിന്നിട്ട് നോക്കായിരുന്നു, അയ്യോ എന്തായി എന്തായി ഇത്.
സോ നമ്മൾ ഭയങ്കര നമ്മൾ എക്സൈറ്റഡ് ആയി പോയി, ഭയങ്കര ഹാപ്പി ആയി. എന്താ ചെയ്യാ എന്താ ചെയ്യാന്ന്. സോ
അത് ഭയങ്കര ഹാപ്പി, എല്ലാവരും ഒരുമിച്ച് വന്നു.
സുരേഷ് ചേട്ടനൊക്കെ വീട്ടിലൊക്കെ സ്വന്തം വീട്ടിലെ കല്യാണം പോലത്തെ ഒരു ഫീലിംഗില്.
അതെ അതെ അതെ
അതെ അതെ അതെ, അതൊരു സന്തോഷം.
അതെ അതെ, ഫീലിംഗ്.
അതെ,
ഉം. ഈ ഇപ്പം ഒരുപാട് ആർഭാടമൊന്നും ഇല്ലാതെ സിമ്പിൾ ആയിട്ടാണല്ലോ കല്യാണം നടത്തിയത്. അപ്പം അത് ഉം,
അത്യാവശ്യം ആർഭാടമൊക്കെ ഉണ്ടായിരുന്നു. ആ ആൾക്കാരെ കൊഴിച്ചു.
വളരെ കുറച്ച് ആൾക്കാരെ വിളിച്ചുള്ളൂ. നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചുള്ളൂ.
കാരണം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഫംഗ്ഷൻ, അതായത് താലി കെട്ടുന്ന ഫംഗ്ഷൻ അധികം ആൾക്കാർ ഉണ്ടാവാതെ, ആ, അതായത് ആ മിന്നു കെട്ടുന്നത് ഞങ്ങളുടെ വീട്ടുകാരും കുറച്ച് ഫ്രണ്ട്സ് ആൾക്കാർ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ അത്രയും ആൾക്കാർ മതി എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, ഉം. ഓക്കെ.
അതുകൊണ്ടാണ് അത് അധികം പറയാത്തത്.
ഉം.
പിന്നെ മൂവാറ്റുപുഴത്തെ റിസപ്ഷനിൽ എൻ്റെ ആളുകളൊക്കെ വരും, അങ്ങനെയൊക്കെ.
ഓക്കെ. അപ്പൊ എല്ലാ ആശംസകളും.
Thank you.
Okay, thank you so much. Thank you.
കേട്ടില്ല കേട്ടില്ല.
ഒരു മിനിറ്റ്.